ഹലോ ഫ്രണ്ട്സ്, KSRTC ഉല്ലാസയാത്രയുടെ മലക്കപ്പാറ ട്രിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ മലക്കപ്പാറയ്ക്കാണ് പോകുന്നത്.
രാവിലെ 6:30-ന് തൃശ്ശൂർ KSRTC സ്റ്റാൻഡിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ സെറ്റായി. വൃന്ദാവൽ ഹോട്ടൽസ് ആൻഡ് റിസോർട്ടിലാണ് നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് KSRTC arrange ചെയ്തിരുന്നത്. 80 രൂപയാണ് ഒരാൾക്ക് ചാർജ്. ബുഫേ ടൈപ്പിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഇഡ്ഡലി, വെള്ളയപ്പം, നൂലപ്പം, മുട്ടക്കറി, കടലക്കറി, സാമ്പാർ, ചട്ടണി, ചായ എല്ലാം ഉണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് ഏറ്റവും പ്രസിദ്ധമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനാണ്. എത്ര വട്ടം കണ്ടാലും മതി വരാത്ത നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരം കൂടിയായ അതിരപ്പള്ളി വെള്ളച്ചാട്ടം അടിപൊളി. ഹായ് എവറിബഡി, ഇതാണ് അതിരപ്പള്ളി വാട്ടർഫോൾസ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് വാട്ടർഫോൾസ്. ഇത് കണ്ടില്ലെങ്കിൽ ലൈഫ് പോയിട്ടാ. അപ്പൊ എല്ലാവരും വരിക, വന്ന് എൻജോയ് ചെയ്യുക. ദാ അതിരപ്പള്ളി വാട്ടർഫോൾസ്.
ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലാണ്.
വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തളർന്നെങ്കിലും പിള്ളേർ ഇപ്പോഴും വൈബിൽ തന്നെയാണ്. നമ്മളിനി പോകുന്ന വഴിയിലെ ചാർപ്പ വെള്ളച്ചാട്ടവും കണ്ടുകൊണ്ടാണ് പോകുന്നത്. അന്താക്ഷരി കളിച്ചും ആടിയും പാടിയും അങ്ങനെ വൈബ് യാത്ര തുടരുന്നു.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല.
അങ്ങനെ നമ്മൾ വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണാനായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്.
എന്തോ കണ്ട് പേടിച്ചിട്ട് എല്ലാരും കൂടി ഓടി വരുന്നുണ്ട്. നല്ല റോഡാണെങ്കിലും വീതിയില്ലാത്തതുകൊണ്ട് സൈഡിലെ ചെളിയിൽ താന്ന തമിഴ്നാട് ബസ്സിനെ പോണ വഴിയിൽ നമുക്ക് ഉന്തി കയറ്റേണ്ടി വന്നു. അങ്ങനെ നമ്മൾ മലക്കപ്പാറയിലെത്തിയിട്ടാ. മഞ്ഞ് പുതഞ്ഞ മലനിരകളും തേയിലത്തോട്ടങ്ങളുമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. നല്ല തണവുണ്ട് ഈ മലക്കപ്പാറയിലേക്ക് എത്തിച്ചേരും.
അപ്പൊ ഇതാണ് മലക്കപ്പാറയിലെ തേയിലത്തോട്ടങ്ങളുടെ ഒരു ഏരിയ. വളരെ മനോഹരമായ നല്ലൊരു സ്ഥലമാണ്. നമ്മൾ തേയിലത്തോട്ടം കാണാൻ മൂന്നാറ് മാത്രം എന്നുള്ള ഒരു കൺസെപ്റ്റ് വിട്ടുപിടിച്ചാൽ മലക്കപ്പാറയിൽ വന്നാലും നമുക്ക് ഈ തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിക്കാം. കോടമഞ്ഞും തണുപ്പും എല്ലാം ഉള്ള ഒരു നല്ല ആംബിയൻസ് ആണ്.
ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ. ഇനി ഈ വഴി ചെല്ലുന്നത് തമിഴ്നാട്ടിലേക്കാണ്. നമ്മുടെ കേരളം ഇവിടെ തീരാണ് കേട്ടോ. നമുക്ക് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചിട്ട് ഷോളയാർ ഡാം ഒന്ന് കാണാം. അവിടെ ഡാമും ഡാമിലെ പാർക്കുമാണ്. പാർക്കിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം ഇല്ല ഇപ്പോൾ. ഡാമിലും വെള്ളം കുറവാണ്. എന്നാലും നമ്മൾ അവിടേക്ക് ഒന്ന് കണ്ട് തിരിച്ചു പോരുകയാണ്. മടക്കയാത്രയിൽ നമ്മളെയും കാത്ത് കാട്ടുപോത്തും ആനയും ഒക്കെ വഴിയിലുണ്ടായിരുന്നു. ഇരുട്ടാണെങ്കിലും ഇവയൊക്കെ നമുക്ക് ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ സാധിച്ചു. ഡാമിന്റെ നൈറ്റ് വ്യൂയും ആസ്വദിച്ച് നമ്മൾ കാനനപാതയിലൂടെ രാത്രി യാത്ര തുടരുകയാണ്. അങ്ങനെ KSRTC ടൂറിലുള്ള എല്ലാവരും നല്ല രസമായിട്ട് എൻജോയ് ചെയ്തു. കാഴ്ചകളുടെ വിശാല ലോകം അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം. Thank you.